ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ലോട്ടസ് വെറൈറ്റീസ് ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുൾ കാണുക. പിന്നെ ഇന്നത്തെ ഓഫർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് പകുതി സി സി ആണ് കേട്ടോ. കേരളത്തിനകത്താണെങ്കിൽ എൺപത് രൂപയുള്ളൂ സി സി. സൗത്ത് ഇന്ത്യ നമ്മൾ അയക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ സൗത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപയായിരിക്കും കേട്ടോ സി സി വരുന്നത്. ഇത് ഇന്നത്തെ മാത്രം ഓഫറാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും ഈ ഓഫർ ഉണ്ടെന്ന് വിചാരിക്കരുത്. ഇത് ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്. നമ്മുടെ ചാനലിൽ അങ്ങനെ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. സ്ഥിരം കാണുന്നവരാണ് ഈ ഒരു വീഡിയോ കാണുള്ളൂ എന്തായാലും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്. അവർ സി സി കുറവിൽ അവർ വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഏപ്രിൽ സ്പെഷ്യൽ, ഏപ്രിൽ ഏപ്രിൽ മാസം ഇപ്പോൾ തീരാറായല്ലോ, അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഡി ടി ഡി സി വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഇനി അത് മാത്രമേ ഉള്ളൂ. ഇന്നലെ സ്പീഡ് പോസ്റ്റ് അയച്ചു, ഇനിയിപ്പോൾ സ്പീഡ് പോസ്റ്റ് പെട്ടെന്ന് ഉണ്ടാവില്ല. അപ്പോൾ ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ. അത് ഓക്കെ ഉള്ളവർ മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേരളത്തിൽ ഇൻസൈഡ് കേരളയാണ് നാൽപ്പത് രൂപ. ഔട്ട് സൈഡ് കേര ഔട്ട് സൈഡ് കേരളയാണെങ്കിൽ നമ്മൾ സൗത്ത് മാത്രമേ അയക്കുള്ളൂ കേട്ടോ ഇന്ത്യയിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റേറ്റ് വരുന്നത് നൂറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അമേരിക്ക മേലിയാണ് കേട്ടോ. നട്ടതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ബഡ്ഡുകൾ വരുന്ന ഒരു പ്ലാന്റാണ് അമേരിക്ക മേലിയുടെ. ലോട്ടസിലെ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അമേരിക്ക മേലിയ. അപ്പോൾ ഇതൊരു ബൗൾ ലോട്ടസാണ്. അപ്പോൾ നമ്മൾ സ്പേസ് നമ്മൾ കൊടുക്കുന്ന ഒരു സ്പേസ് അനുസരിച്ച് പൂക്കളുടെ വലിപ്പം വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്, ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് നൂറ്. പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളതാണെങ്കിൽ നൂറ്റി എൺപത്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെ നൂറ്റി എൺപതിൻ്റെയാണ് കേട്ടോ. രണ്ട് പീസായിട്ടൊക്കെ മുറിച്ചൊക്കെ വെക്കാം. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അമേരിക്ക മേലിയാണ് കേട്ടോ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി. നിറയെ ഫ്ലവേഴ്സ് തരും കേട്ടോ. ഈ ഒരു സീസണിലൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് തരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വെയിലത്ത് വെക്കുക. എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ്, നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നല്ല വെയിലത്തോട്ട് വെച്ചോളൂ. വെയിൽ കുറവാണെങ്കിൽ താമരകൾ ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറ്റ് പ്ലാന്റ്സ് പോലെയല്ല, താമര നട്ടതിൻ്റെ അന്ന് മുതൽ തന്നെ നമുക്ക് നല്ല വെയിലത്ത് വെക്കാം കേട്ടോ. അതൊന്നും ആർക്കും അങ്ങനെ അധികം അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അടുത്ത വെറൈറ്റി വന്നിട്ട് ദാ ഈ ഒരു വലുപ്പമുള്ള പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ആണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാ നൂറിൻ്റെ ഉണ്ട്. നൂറിന് ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നൂറിൻ്റെയാണ്. ഇതിലൊക്കെ രണ്ടെണ്ണം ഉണ്ട്, ചിലതിൽ രണ്ടും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നൂറിൻ്റെയാണ്. അപ്പോൾ നൂറ്, പിന്നെ നൂറ്റമ്പതിൻ്റെ ഉണ്ടാവും കേട്ടോ. ഇതേ ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി എൺപത്, അങ്ങനെ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഞാനിത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മുടെ സ്പെഷ്യൽ ട്യൂബേഴ്സാണ്, ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സാണ്. അപ്പോൾ തിക്ക് റണ്ണേഴ്സിനൊക്കെ നമ്മൾ നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു വലുപ്പമൊക്കെ ഉണ്ടാവും. ഒരു ഗ്രോത്ത് ടിപ്പ് പ്രതീക്ഷിച്ചാൽ മതി തിക്ക് റണ്ണേഴ്സിൽ. ഇതിലൊക്കെ പക്ഷെ രണ്ടെണ്ണം ഉണ്ട്, മിക്കതിലും രണ്ടെണ്ണം ഉണ്ടാവും. എന്നാലും ഞാൻ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. ഇതൊക്കെ ഈ ഒരു ഇതാകുമ്പോൾ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നൂറ്റി അൻപത്. ഗ്രോത്ത് ടിപ്പുകൾ നോക്കിയിട്ടായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ വലുത് കണ്ടു, നല്ല വണ്ണമുള്ളതാണെങ്കിൽ ഇരുന്നൂറ്, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുച്ചയാണ് കേട്ടോ എല്ലാം തന്നെ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ബുച്ച. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സൊക്കെയാണ്. മിക്കതിലും ബഡും ഉണ്ട് കേട്ടോ. എനിക്ക് നിറയെ നിറയെ ഫ്ലവേഴ്സ് എന്ന വെറൈറ്റിയാണ്, ഇതിലൊക്കെ ബഡുണ്ട്. അപ്പോൾ നല്ല ഫ്രഷാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത് വന്നിട്ട് മിറാക്കിൾ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ക്ലൗഡ് പോലെയാണ് മിറാക്കിൾ, കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് പിങ്ക് ക്ലൗഡിനേക്കാളും. നല്ല വലിയ പൂക്കളുമായിരിക്കും കേട്ടോ. അതാണൊരു ഡിഫറൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മിറാക്കിൾ. ഇതാണ് അടുത്ത വെറൈറ്റി. ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. വൈറ്റ് ഫെറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം കൂടി ഉള്ളു ബാലൻസ്, മറ്റേത് സെയിലായതാണ്. അപ്പോൾ നൂറ് രൂപയുടെ ആണ് കേട്ടോ ഇനിയുള്ളത്. ഇതാണ് വലിപ്പം വരുന്ന വേരൊക്കെ വന്നിട്ടുള്ള നല്ല ഫ്രഷാണ്. നൂറ് രൂപയുള്ളൂ വൈറ്റ് ഫെറി കേട്ടോ. ഇത് വന്നിട്ട് റെഡ് ഷാങ്കായ് സിംഗിൾ പെറ്റൽസ് ആണ്. നല്ല ഡാർക്ക് റെഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. ഇതിലൊക്കെ ദേ ബഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റെഡ് റെഡ് ഷാങ്കായുടെ റേറ്റ് വരുന്നത്. സ്റ്റോക്ക് ഇനിയും വരുന്നുണ്ട് ഇതിൻ്റെയൊക്കെ ഇന്ന്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് റെഡ് ഷാങ്കായ് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഡി വൺ ആണ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. നൂറ്റി അൻപത് രൂപയുടെയാണ് കേട്ടോ ഈ ട്യൂബർ. അതുപോലെ തന്നെ നൂറിൻ്റെയും അമ്പതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ ഡി വൺ. ഇതുണ്ടോ, ഇതൊക്കെ നല്ല ഫ്രഷാണ്, നൂറ്റി അൻപത് രൂപ. ദേ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. ഗ്രോത്ത് ടിപ്പ് കൂടുന്നതനുസരിച്ചിട്ടാണ് കേട്ടോ റേറ്റുകൾക്ക് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ഇതിനേക്കാളും ചെറിയ ട്യൂബറാണിതെങ്കിലും പക്ഷേ ഇതിലധികം ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കണ്ടോ, ഈ സൈഡിലൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് ഗ്രോത്ത് ടിപ്പ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇത് കണ്ടോ, ഇത് ഈ ഇവിടെ നിന്നൊക്കെയാണ് ലോട്ടസിൽ ഓരോരോ ലീഫുകളും ഓരോ മുളകളൊക്കെ വന്നിട്ട് അത് നല്ല വലിയ പ്ലാന്റായി മാറുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഗ്രോത്ത് വരുന്ന ഏരിയ, അതിൻ്റെ അതിനെ ടിപ്പിനെയാണ് ഗ്രോത്ത് ടിപ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ അധികം ഉള്ളതുകൊണ്ടാണ് റേറ്റ് അങ്ങനെ വരുന്നത്. അപ്പോൾ കാണുമ്പോൾ ചിലവർക്ക് അറിയാത്തവർ വിചാരിക്കും നൂറിൻ്റെ നൂറിൻ്റെനേക്കാളും ചെറുതാണല്ലോ നൂറ്റി അമ്പതിൻ്റെ എന്ന്. പക്ഷെ അത് ഇതാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത് കേട്ടോ. ഇത് മുഴുവനും വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നൂറ് അമ്പത് മുതലുണ്ട്, അമ്പത് എഴുപത് നൂറ് ഇതൊക്കെയാണ്. എഴുപതിൻ്റെയൊക്കെ വലുതൊക്കെ തന്നെയാണ് കേട്ടോ. എന്തേ ഇതൊക്കെയാണ് കേട്ടോ നൂറിൻ്റെ.
ഇതൊക്കെ അമ്പതിൻ്റെ കേട്ടോ. എല്ലാം നല്ല ഫ്രഷാണ്. ഇതിപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. നമുക്ക് പാക്കിങ് നല്ല ബുദ്ധിമുട്ടാണ്. നാൽപ്പത് രൂപ സി സിയിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എഴുപതിൻ്റെ വാങ്ങിയിട്ട് നാൽപ്പത് സി സിയിൽ തരുമോ ചോദിക്കരുത്. ഒരു നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ. അപ്പോൾ ഒരു നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കൂ കേട്ടോ. നമ്മളും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്. അടുത്ത വെറൈറ്റി നല്ല വലിയ ട്യൂബേഴ്സാണ്, കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരെണ്ണം കണ്ടോ ഇത്രയും ഉണ്ടാവും. നല്ല വലിയ വലിയ ട്യൂബേഴ്സാണ്, കാവേരിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അതുപോലെ തന്നെ റേറ്റ് കൂടിയതും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് കാവേരി കേട്ടോ. വലിയ ഫ്ലവേഴ്സാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, തമോൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ തമോൻ്റെ ദാ ഈ ഒരു വലിപ്പമുള്ളതാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ദേ ഇതാണെങ്കിൽ നൂറ്റി എൺപത് കേട്ടോ. തമോ ആണ്. തമോ ഒന്നും ഇപ്പോൾ കിട്ടാനേ ഇല്ല, അതുകൊണ്ട് റേറ്റൊക്കെ ഇത്തിരി കൂടിയിട്ടുണ്ട് തമോൻ്റെയൊക്കെ. എന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, റെഡ് ഫിലിപ്പ്. അപ്പോൾ അതാ നമ്മുടെ മിറാക്കിളിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഞാൻ ഇന്ന് മിറാക്കിളിൻ്റെ ഒരെണ്ണം കാണിച്ചായിരുന്നു. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഇന്ന് മാക്സിമം ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്നും നാളെയായിട്ട് അയച്ചു തരുന്നതായിരിക്കും. D T D C കൊറിയറാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്. നമുക്ക് കഴിഞ്ഞ ദിവസം വന്ന കൊറിയറാണ് കേട്ടോ. ഷൈനി പി. അഡ്രസ്സ് ഞാൻ കാണിക്കുന്നില്ല. ഷൈനി പി എന്നാണ് ആളുടെ പേര്. പക്ഷേ ഫോൺ നമ്പർ ഇല്ലാത്തതുകൊണ്ട് ആരാ അയച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് സ്ഥിരമായിട്ട് അയക്കുന്നവരെ അയക്കാറുള്ളൂ. പക്ഷേ എനിക്കെന്തോ ഒരു ഡൗട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് അറിയാത്ത ആരെങ്കിലും ആണോ, പേരെനിക്കത്ര പരിചയം തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ട്യൂബർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ആരാന്ന് മനസ്സിലായിട്ടില്ല.